Teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ടീച്ചറമ്മയുടെ വീട്ടിലെത്തുന്ന മേരിക്കുട്ടി ടീച്ചറെയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. Teacheramma അവിടെ ആകെ ടെൻഷനോടെയും സങ്കടത്തോടെയും മരവിച്ച പോലെ തൻ്റെ കട്ടിലിൽ ഒരേ ഇരിപ്പാ. അത് കണ്ട് മേരിക്കുട്ടി ടീച്ചർ സരസുവിനോടായി പറയുന്നുണ്ട്, എൻ്റെ സരസു ഒന്ന് പേടിക്കാതിരിക്കെ, നീ സങ്കടപ്പെടാതിരിക്കെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും Teacheramma അതേ ഇരിപ്പ് തന്നെ. എടി, ഇതിനിങ്ങനെയല്ലാതെ ഒരന്ത്യമില്ല. ലോകം ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഉറപ്പായിട്ടും അറിയണമായിരുന്നു. അല്ലാതെ ഉള്ള കാലം നിനക്കാ ഇരുട്ടുമുറിയിൽ എന്നേക്കുമായി ഒടുങ്ങാനാവുമോ? നിനക്ക് പറ്റുമോന്ന്? എടി, നിനക്ക് പുറത്ത് ലോകം കാണണ്ടേ? എടി, നിനക്ക് ഈ ലോകത്തേക്ക് ഇറങ്ങി വരണ്ടേ? സരസു, നിനക്ക് ആ പഴയ ജീവിതം തിരികെ വേണ്ടേ? പണ്ടത്തെ പോലെ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ചിരിച്ചു കളിച്ച് നടക്കണ്ടേ? എടി, ഒരു സങ്കടം വരുമ്പോ ആരുടെയെങ്കിലും മറവില്ലാതെ ഒന്ന് ചേർത്ത് പിടിക്കാനാവണ്ടേ? അങ്ങനെ ജീവിച്ചവരല്ലേ നമ്മള് സരസു. സംഭവിക്കാനുള്ളത് തന്നെയാ സംഭവിച്ചത്. അങ്ങനെ നീ സമാധാനിക്ക് എന്ന് സങ്കടത്തോടെ കരഞ്ഞു പറയുന്നുണ്ടെങ്കിലും Teacheramma ഒരേ ഇരിപ്പ് തന്നെ. ശിവരാമേട്ടൻ സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പങ്ങൾ എന്തായാലും ഉണ്ടാവും. എടി, അത് ലോകത്തെ അറിയിക്കാൻ വേണ്ടി തന്നെയാണെന്ന് നീ ഒന്ന് കരുത്. എടി സരസു, ഇപ്പോ ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ആ പഴയ സരസ്വതി മരിച്ചുപോയി. എടി, അതൊരു സത്യമാ. ആ സരസ്വതിയെ മക്കൾ എങ്ങനെയൊക്കെയാ ചൂഷണം ചെയ്തിരുന്നെന്നും അതൊക്കെ നീ എങ്ങനെ നിശബ്ദം സഹിച്ചുവെന്നും എനിക്കറിയാം. ആ സരസ്വതി ഇന്നില്ല, അവൾ മരിച്ചെടി, മരിച്ചു. എടി, ഇന്ന് തനിക്കും ജീവിക്കാൻ അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സരസ്വതിയുണ്ട്. അവളാ ഇന്നെന്റെ മുന്നിലിരിക്കുന്നതെന്നറിയോ? ഇതൊരു പുതിയ ജന്മമാടി. എടി സരസു, ഈ സരസ്വതിയെ നീയായിട്ട് കൊന്നു കളയരുത്. നീ കാര്യങ്ങള് തൻ്റെ ഇടത്തോടെ ആത്മവിശ്വാസത്തോടെ ഫേസ് ചെയ്യണം. സരസു, ലോകത്ത് ആരുമില്ലെങ്കിലും ഈ ഞാനുണ്ട് നിന്റെ കൂടെ. നീ അതൊന്ന് വിശ്വസിക്ക്. എൻ്റെ ജീവിതത്തിൽ വീണു പോയപ്പോഴെല്ലാം, ഒറ്റയ്ക്കായി പോയപ്പോഴെല്ലാം നീ ഉണ്ടായിരുന്നു. എടി, ഞാൻ ഇതേവരെ തനിച്ചായിട്ടില്ല. എടി, നീ അത് വിശ്വസിക്ക്. എൻ്റെ ശ്വാസം നിലയ്ക്കും വരെ ഞാൻ നിന്റെ ഒപ്പം ഉണ്ടാവുമെടി എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും ടീച്ചർ അമ്മയുടെ കണ്ണുകളും നിറഞ്ഞു വരുന്നുണ്ട്. നീ എൻ്റെ ചങ്ക സരസു എന്ന് പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ കരഞ്ഞുകൊണ്ട് ടീച്ചറമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ടേ. എടി, നീ പതറിപ്പോയാ ഈ സരസു മരിച്ചു. നീ പതറരുത്. നട്ടെല്ലുയർത്തി ഉറപ്പോടെ നിൽക്കുന്ന ഒരു സരസ്വതിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയൂ. അങ്ങനൊരു ലോകമായിത്, അറിയോ? സരസു, നീ നിന്നെ കൈവിട്ട് കളയരുത്. എടി, നീ നിന്നെ വിട്ടു കളയില്ലെന്ന് എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യ് എന്നൊക്കെ മേരിക്കുട്ടി ടീച്ചർ ടീച്ചറമ്മയ്ക്ക് ധൈര്യം പകർന്നു കൊടുക്കുമ്പോഴേക്കും തൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മേരിക്കുട്ടി ടീച്ചറെ കണ്ട് അവർ പറഞ്ഞ വാക്കുകൾ കേട്ട് ടീച്ചറമ്മയും സാവധാനം കൈപ്പൊക്കി മേരിക്കുട്ടി ടീച്ചറുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്യുന്നുണ്ട്. അത് കണ്ട് ആ കണ്ണീരിനിടയിലും മേരിക്കുട്ടി ടീച്ചർ സന്തോഷത്തോടെ ചിരിക്കുമ്പോഴേക്കും ടീച്ചറമ്മയും അവരെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് സ്ഥലം എസ് ഐ വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. വിഷ്ണുവും ആകെ ടെൻഷനോടെ സിറ്റൗട്ടിലെ കൈവരിയിൽ തന്നെ ഇരിപ്പുണ്ട്. തളത്തിലെ കൈവരിയിൽ ടെൻഷനോടെ ടീച്ചറമ്മയും ഇരിപ്പുണ്ടേ. കൂടെ തന്നെ രാധയും വീണയും കനിയും രേണുവും രേണുവിൻ്റെ അച്ഛൻ ഭാർഗവനുമെല്ലാം എത്തിയിട്ടുണ്ട്.
വിഷ്ണു അന്ന് മോഹനുമായി രാത്രിയിലുണ്ടായ വഴക്കിന്റെ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് വന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ടല്ലേ പോയത്, എന്നിട്ട് ഇതുവരെ നിനക്ക് സരസ്വതിയെ കിട്ടിയോ? കിട്ടിയില്ലല്ലോ. എടാ നീ മൊത്തം കേരള പോലീസിന് തന്നെ നാണക്കേടാ. എടാ മരുമോനെ, സരസ്വതിയെ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയും ചുണയുമൊന്നും നിനക്കില്ലടാ. എടാ വെറുതെ ഈ ഫോണിന്റെ മൂലയ്ക്കൽ കുത്തിയിരുന്ന് വെല്ലുവിളിക്കുകയല്ല വേണ്ടത്. തലയ്ക്കകത്ത് മൂളയുള്ള പോലീസാണെങ്കിൽ നീ ആദ്യം സരസ്വതി എവിടെയെന്ന് കണ്ടുപിടിക്കേ എന്നൊക്കെ മോഹൻ തന്നെ കളിയാക്കി പറയുന്നതും നിന്റെ തലയ്ക്ക് മേലെ ഇങ്ങനെ ഒരെണ്ണം നടന്നിട്ട് നീ അന്വേഷിച്ച് ഈ ലോകം മൊത്തം നടന്നു, എന്തൊരു കൊഞ്ഞാണം പോലീസാടാ എന്ന് വല്യമാമ പറയുന്നതുമെല്ലാം വിഷ്ണു ടെൻഷനോടെ ഓർത്തെടുക്കുന്നുണ്ട്. മഹേഷ് പറഞ്ഞ വാക്കുകളാണ് ടീച്ചർ അമ്മയുടെ ചെവിയിലും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോ ഒന്നിന്റെയും അവകാശിയല്ല, അല്ലെങ്കിലും മരിച്ചു പോയവരെങ്ങനെയാ എന്തിന്റെയെങ്കിലും അവകാശിയാവുന്നത് എന്ന് മഹേഷ് പറയുന്നത് ഓർത്തെടുക്കേ മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞ വാക്കുകളാണ് ടീച്ചർ അമ്മയുടെ ചെവിയിൽ അലയടിക്കുന്നത്. നട്ടെല്ലുയർത്തി ഉറപ്പോടെ നിൽക്കുന്ന ഒരു സരസ്വതിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയൂ എന്ന മേരിക്കുട്ടി ടീച്ചറുടെ വാക്കുകളോർക്കെ ടീച്ചർ അമ്മയും ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഇരിപ്പുണ്ട്. അപ്പോഴേക്കും സ്ഥലം എസ് ഐയും കൂട്ടരും മാധവത്തിലേക്ക് എത്തിയിരുന്നു. പോലീസ് ജീപ്പ് എത്തിയത് കണ്ട് എല്ലാവരും പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും സിറ്റൗട്ടിലേക്ക് എത്തി നോക്കുന്ന മഹേഷ് പോലീസ് ജീപ്പും മുറ്റത്ത് നിൽക്കണ എസ് ഐയെയും കണ്ട് തളത്തിലൂടെ പേടിയോടെ നടന്ന് റൂമിലേക്ക് ഓടുന്നുണ്ട്. എസ് ഐ പത്മനാഭൻ സിറ്റൗട്ടിൽ നിൽക്കുന്ന വിഷ്ണുവിനെ സല്യൂട്ട് അടിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് കയറി. ടീച്ചറുടെ ബ്രദറ് സ്റ്റേഷനിൽ വന്ന് ഒരു കംപ്ലൈന്റ് തന്നു സാർ, സരസ്വതിയെ വീട്ടുതടങ്കലിൽ ആക്കിയിരിക്കുന്നു പറഞ്ഞ്. ടീച്ചറുടെ മോനും മൂത്ത മോൾക്കുമെതിരെയാണ് കംപ്ലൈന്റ് എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും മൂത്ത മോളെന്ന് പറയുന്നത് എന്റെ വൈഫാടോന്ന് ആകെ ടെൻഷനോടെ വിഷ്ണുവും പറയുന്നുണ്ട്. സാറിന് പ്രൊസീജിയർ അറിയാലോ, വീട്ടു തടങ്കലിരിക്കുന്ന ടീച്ചറെ മോചിപ്പിക്കണം, പ്രതികളെ കസ്റ്റഡിയിലെടുക്കണം, സാറ് സഹകരിക്കണം എന്ന് പത്മനാഭനും ടെൻഷനോടെ പറയുമ്പോഴേക്കും കാര്യങ്ങൾ നടക്കട്ടെ പത്മനാഭൻ, ടീച്ചർ ഇവിടെ ഉണ്ടെന്ന കാര്യത്തിൽ ഫൈനൽ കൺഫർമേഷൻ കിട്ടിയിട്ടാ ഞാൻ വന്നത്. പക്ഷേ ഞാനിവിടെ എത്തിയപ്പോഴേക്കും ടീച്ചറിനെ എല്ലാവരും കണ്ടിരുന്നു. ഞാൻ വെറും യൂസ്ലെസ് പോലീസുകാരനായി അവരുടെ മുമ്പിൽ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ടീച്ചർ എവിടെയാണെന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. അകത്തുണ്ടെന്ന് വിഷ്ണു പറയുമ്പോഴേക്കും പോലീസുകാരെല്ലാവരും കൂടി അകത്തേക്ക് കയറി പോകുന്നുണ്ടേ. എസ് ഐ തളത്തിലേക്ക് എത്തുമ്പോഴേക്കും കൈവരിലിരിക്കുന്ന ടീച്ചർ അമ്മയുടെ മുഖത്ത് പതർച്ചയൊന്നുമില്ലെങ്കിലും വീണയും കനിയും രേണുകയുമെല്ലാം ആകെ പരിഭ്രമത്തോടെ നിൽപ്പുണ്ട്. Teacheramma എസ് ഐയെ കണ്ട് അവിടെ നിന്ന് എണീക്കുമ്പോഴേക്കും ടീച്ചറെ വീട്ടു തടങ്കലിലാക്കിയിരിക്കുകയാണെന്നുള്ളൊരു പരാതി സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ട്. ടീച്ചറെ മോചിപ്പിക്കാനും കുറ്റക്കാരെ കസ്റ്റഡിയിലെടുക്കാനുമാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ടീച്ചർ ഏത് മുറിയിലാണ് കഴിഞ്ഞതെന്ന് പത്മനാഭൻ ചോദിക്കുമ്പോഴേക്കും മേലെ മുറിയിലാണെന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. പത്മനാഭൻ ഒരു നിമിഷം മുകളിലേക്ക് നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പുറത്തിറങ്ങാറുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ടോയ്ലറ്റിലൊക്കെ പോവാൻ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഭക്ഷണത്തിന്റെ കാര്യമെല്ലാം പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. മോള് കൊണ്ടുതരും എന്ന് ടീച്ചറമ്മ പറയുന്നത് കേട്ട് വിഷ്ണുവും രേണുകയും ആകെ ഞെട്ടലോടെ നിൽപ്പുണ്ട്. ഇതുവരെ അപ്പോ താഴേക്കൊന്നും വന്നിട്ടില്ല എന്ന് പത്മനാഭൻ ചോദിക്കുമ്പോഴേക്കും ഇളയ മോളുടെ കല്യാണത്തിന് എല്ലാവരും പോയി കഴിഞ്ഞപ്പോ താഴേക്ക് വന്നു എന്ന് Teacheramma പറയുമ്പോൾ എത്ര നാളായിട്ടുണ്ടാവും ആ മുറിയിലെന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. മാസങ്ങളായി എന്ന ടീച്ചറമ്മയുടെ വാക്കുകേട്ട് വിഷ്ണുവും ആകെ ദേഷ്യത്തോടെ നിൽപ്പുണ്ട്. ടീച്ചറെ വീട്ടു തടങ്കലിൽ നിന്ന് മോചിപ്പിക്കാനാണ് ഞങ്ങൾ വന്നത്. ഇനി ടീച്ചറുടെ മെഡിക്കൽ ചെക്കപ്പ് കംപ്ലീറ്റ് ചെയ്യണം. സ്റ്റേറ്റ്മെന്റ് മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകണം. ടീച്ചർ ഞങ്ങളോടൊപ്പം വരണം എന്ന് പത്മനാഭൻ പറയുന്നത് കേട്ട് എല്ലാവരും പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും ടീച്ചറമ്മയും ആത്മവിശ്വാസത്തോടെ ഞാൻ വരാമെന്ന് സമ്മതിക്കുന്നുണ്ട്. പത്മനാഭൻ അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് സാർ, ടീച്ചറുടെ മകളും മകനും എന്ന് ചോദിക്കുമ്പോഴേക്കും വിഷ്ണു കല്ലുവിനെയും ടീച്ചറമ്മയെയും മാറി മാറി നോക്കിക്കൊണ്ട് അവിടെ എൻ്റെ മുറിയിൽ കാണുമെന്ന് പറയുന്നുണ്ട്. സാറ് തന്നെ വിളിച്ച് ഇറക്കി വിട്ടാൽ മതിയെന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും വിഷ്ണു അവരെ വിളിച്ചിറക്കാനായി റൂമിലേക്ക് പോകുന്നുണ്ടേ. മഹേഷിൻ്റെ റൂമിലേക്ക് പോകുന്ന വിഷ്ണുവിനെ കണ്ട് രേണുക പരിഭ്രമത്തോടെ വിഷ്ണുവേട്ട എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവൻ അവളെ മൈൻഡ് ചെയ്യാതെ മഹേഷിൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് ഡോർ തുറന്ന് നോക്കുമ്പോഴേക്കും റൂമിനകത്തെങ്ങും മഹേഷിനെ കാണുന്നുണ്ടായിരുന്നില്ല. സംശയത്തോടെ വിഷ്ണു അടച്ചിട്ടിരിക്കുന്ന ബാത്റൂം തുറന്നു നോക്കുമ്പോഴേക്കും അവിടെയും മഹേഷിനെ കാണുന്നില്ല. മഹേഷ് ആ സമയത്ത് പേടിയോടെ കട്ടിലിനടിയിൽ ഒളിച്ചു കിടക്കുകയായിരുന്നു. മഹേഷ് കട്ടിലിനടിയിൽ കിടന്ന് വിഷ്ണു റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് നോക്കുമ്പോഴേക്കും ഡോറിനടുത്തെത്തുന്ന വിഷ്ണു സംശയത്തോടെ കട്ടിലിനടിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. കട്ടിലിനരികിലെത്തി കുനിഞ്ഞിരുന്ന് കട്ടിലിനടിയിലേക്ക് നോക്കുമ്പോഴേക്കും അവിടെ കണ്ണടച്ച് പേടിച്ച് കമിഴ്ന്നു കിടക്കുന്ന മഹേഷിനെയാണ് കാണുന്നത്. മഹേഷ് കണ്ണു തുറന്നു നോക്കുമ്പോഴേക്കും തൻ്റെ മുന്നിലിരിക്കുന്ന വിഷ്ണുവിനെയും കാണുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനാ അളിയ, പോയിട്ട് വാ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അളിയ, പോലീസുകാർ എങ്ങനെയാ ചോദിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം, എനിക്ക് ജീവനിൽ കൊതിയുണ്ട്, ഞാൻ പോവൂലെന്ന് മഹേഷ് പറയുന്നുണ്ട്. നമ്മൾ പോയില്ലെങ്കിൽ അവര് ബലം പ്രയോഗിച്ച് പിടിച്ചോണ്ട് പോവും, അതിനേക്കാൾ നല്ലത് നമ്മളായിട്ട് പോകുന്നതാ, ഇറങ്ങി വാ അളിയ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും മഹേഷ് പേടിയോടെ വിഷ്ണുവിനെ നോക്കുന്നുണ്ടേ. അപ്പോഴേക്കും ടീച്ചറമ്മയും സ്റ്റേഷനിലേക്ക് പോവാൻ റെഡിയായി പത്മനാഭന്റെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. കൂടെ തന്നെ ആകെ ടെൻഷനോടെ വീണയും കനിയും പുറകെ ചെല്ലുന്നുണ്ട്. സരസ്വതി ടീച്ചറെ വീട്ടുതടങ്കലിലാക്കിയിരിക്കുന്നത് മക്കളായ രാധയും മഹേഷും ആണെന്നാണ് പരാതി കിട്ടിയിരിക്കുന്നത്. മഹേഷിനെയും രാധയെയും കസ്റ്റഡിയിലെടുക്കുകയാണ് എന്ന് എസ് ഐ ടീച്ചറമ്മയോടായി പറയുമ്പോഴേക്കും മഹേഷും കട്ടിലിനടിയിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. ഒരു വനിതാ പോലീസ് രാധയെ വിളിച്ചോണ്ട് വരുമ്പോഴേക്കും അവളും ആകെ ടെൻഷനോടെയും പരിഭ്രമത്തോടെയും അവരുടെ പുറകെ ചെല്ലുന്നുണ്ട്. തലകുനിച്ചോണ്ട് വരുന്ന രാധ ടീച്ചർ അമ്മയെ മുഖമുയർത്തി ആകെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടേ. അപ്പോഴേക്കും മഹേഷിനെ കൊണ്ട് വിഷ്ണുവും അങ്ങോട്ടെത്തുന്നുണ്ട്. വിഷ്ണുവിനെ കാണുന്ന രാധ ആകെ സങ്കടത്തോടെ വിഷ്ണുവിനെ നോക്കുമ്പോഴേക്കും കാവ്യ ഇത് കണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അച്ചാ അച്ഛാ അമ്മയെ കൊണ്ടുപോവല്ലേന്ന് പറ എന്ന് പറയുന്നുണ്ട്. മോളെ കുഴപ്പമില്ല, കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാ, അച്ഛൻ ഇടപെട്ടോളാം കേട്ടോ എന്ന് വിഷ്ണു അവളെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും അവളും അത് സമ്മതിക്കുന്നുണ്ട്. വിഷ്ണു രാധയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവളുടെ മുന്നിലൂടെ നടന്നു പോകുമ്പോഴേക്കും രാധയും ആകെ ടെൻഷനോടെയും സങ്കടത്തോടെയും വിഷ്ണു ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യാതെ വിഷ്ണു ടീച്ചറമ്മയുടെ മുന്നിലൂടെ നടന്നു പോകുമ്പോഴേക്കും ടെൻഷനോടെ നിൽക്കണ ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.